ഇത് ഞാൻ പറയാൻ മറന്നുപോയതാട്ടോ. ഇതും കൂടി നിങ്ങൾ ഉപയോഗിക്കണം, പെപ്പർ പൗഡർ. അപ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ ചിക്കൻ കറി വീണ്ടും ഒന്ന് അതുകൂടി നോക്കുകയാണ്. ടേസ്റ്റ് നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇത് നമുക്ക് പല വിധത്തിലും ഉണ്ടാക്കാം. തേങ്ങാപ്പാൽ വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കാം. അതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചാലും നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് അടിപൊളി ടേസ്റ്റായിരിക്കും. ഇതിൽ നമുക്ക് ഇപ്പോൾ ചപ്പാത്തിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, പിന്നെ പൊറോട്ട, പത്തിരി, പിന്നെ നൈസ് പത്തിരി, അങ്ങനെ പലതിൻ്റെ കൂടെയും നമുക്കിത് ഇങ്ങനെ കഴിക്കാം. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, thank you. Hello my dear friends, ഞാൻ ഇന്നിത്തിരി chicken വാങ്ങി കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ എല്ലാ സ്പൈസസും, അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിപത്രി, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഉണ്ടല്ലോ നമുക്ക്. മല്ലി, മുളക്, മല്ലിപ്പൊടിയാണ് എടുത്തത്. പിന്നെ ഒരു കപ്പ് തേങ്ങ എല്ലാം കൂടി നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് പേസ്റ്റ് പോലെ അരച്ചു കേട്ടോ. എല്ലാം അരച്ച് കഴിഞ്ഞിട്ട് ഞാനിത് ഇതിൽ ചിക്കനിൽ തേച്ച് പിടിപ്പിച്ചു. എന്നിട്ട് അതിൽ നന്നായി തിരുമ്മിയിട്ടൊരു അരമണിക്കൂർ വെച്ച് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇത് വെച്ചിട്ടേ ഉള്ളൂ, അടുപ്പിലിങ്ങനെ വെച്ചേ ഉള്ളൂ. ഉണ്ടോ, വെള്ളം ഒഴിച്ചിട്ടില്ല ഞാൻ. അടി പിടിക്കുമോ എന്ന് നോക്കണം നമ്മൾ. തീ കുറച്ച് വെച്ചാൽ മതി. തീ അങ്ങനെ കുറച്ച് വെക്കാം നമുക്ക്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത്തിരി ഇവിടെ ഒത്തിരി ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് കടുവറക്കാം. അപ്പോൾ ഇതാ ഞാൻ ഉള്ളിയൊക്കെ മൂപ്പിച്ചു. ഇതിലേക്ക് നമുക്ക് ചിക്കൻ കറിയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളി ജീരകപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓ, നല്ല മണം, അടിപൊളി. ആ ജീരകപ്പൊടി അതിലിട്ടപ്പോഴല്ലേ അത് മൂത്ത് വരുമ്പോഴുള്ളൊരു സ്മെല്ലുണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റ്. ഞാൻ ടേസ്റ്റ് നോക്കി. chicken. അപ്പം നമ്മുടെ chicken curry ready. Thanks for watching. നിങ്ങൾക്ക് ഈ ചിക്കൻ കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക്, കമൻറ്റ് എല്ലാം ചെയ്യണേ. Okay, thank you, thanks for watching.